പാലക്കാട് ജില്ലയിലെ പഴമ്പാലക്കോട് കുമ്പാരത്തറ അല്ലെ? പേര്?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണനാണ് അല്ലെ? കൈ അപ്പൊ എന്തായാലും കൈ മണ്ണാണ്, അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അപ്പൊ എന്താണ് ഇപ്പൊ ഫസ്റ്റ് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മൾ മണ്ണെടുക്ക, കുഴയ്ക്കുക, നല്ല അതെ,
കലം ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് പ്രോസസ്സാണ് അല്ലേ? ആ മണ്ണ് ഇത് ഈ മണ്ണ് കളിമണ്ണല്ലേ ഇത്?
കളിമണ്ണ്. ഇതെന്നാണ് നല്ല മണ്ണ് അരച്ച് കല്ലും കട്ടയൊക്കെ നിന്ന് കലം ഉണ്ടാക്കണ മണ്ണ്.
ആ ആ
കിട്ടാൻ വഴിയില്ല, കണ്ടങ്ങളൊന്നും കുഴിക്കാനോ ഇതിനൊന്നും തരുന്നൊന്നുമില്ല.
ആ ആ
ഇപ്പൊ അതിവില കൊടുത്ത് വാങ്ങുക. വീഴും.
ആ ആ അപ്പൊ ഇതില് അഴുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ
താഴെ നോക്ക്, എല്ലാം കല്ല് അങ്ങ് അരഞ്ഞു വരും.
പറ്റുമോ അത്?
നോക്ക്, ഇട് ഒരു ഇട് അത്
ആ ഒമ്പ പണിയാട്ടാ അത്. ഓ, ചേട്ടനെ പോലെ അത്ര സിമ്പിൾ അല്ല. ആ എന്നാലും സെറ്റായി വന്നു കഴിഞ്ഞാ സെറ്റായി.
ആ ആ സെറ്റായി. ആ അതെ അതെ. ഇങ്ങനെ ഇങ്ങനെ കയ്യും കൊണ്ട് ഈ അമർത്തും,
ആ ഷേപ്പായി വന്നു കണ്ടില്ലേ?
വലത്തെ കൈയും കൊണ്ട് അമർത്തും. സാമ്പാർ കലമാണ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കും.
ആ
ചോറ് കലമാണെന്ന് പറഞ്ഞാൽ ചോറ് കലമാകും.
ആ ആ
ഇപ്പൊ എന്താ ഉണ്ടാക്കേണ്ടതെന്നറിയോ?
ആ
ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ ഇപ്പൊ എന്താണ് ഉണ്ടാക്കുന്നത്?
ഇപ്പൊ ഒരു നമ്മൾ സാമ്പാർ വയ്ക്കുന്ന കലം,
ആ സാമ്പാർ വയ്ക്കുന്ന കലം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഇത് മിനുസം വരുത്താൻ വേണ്ടിയിട്ടുള്ള തുണിയാണത്.
ആ
ഈ തുണി വെള്ളത്തിൽ മുക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള മിനുസമാണ്. എടുക്കണം കേട്ടോ.
ആ ആ അപ്പൊ അടിയിലെങ്ങനത് ഓട്ട വരും.
ആ അതെ, നോക്കിയോ നോക്കിയോ, ഓട്ടോ എടുത്തോ.
ആ ആ
പതിനത്തിൽ ഉണങ്ങണം. പതിനം ഇതുപോലെ ഉണങ്ങണം.
11.
ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണങ്ങിയ ഇത് കല്ല് വെച്ച് ഉള്ളിൽ കല്ലിട്ടിട്ട് കൊട്ടുപലയെ വെച്ചിട്ട് അടിച്ച് മൂടി അതിപ്പോ എടുക്കാം.
ആ ആ ആ ആ അതൊക്കെ നമുക്ക് കാണാലോ അല്ലേ ഇപ്പൊ?
ഇത് കല്ല്
ആ മിനുസുള്ള കല്ലാണല്ലേ?
മനസ്സുള്ള കല്ലാണ്.
ആ ഇനി ഇത് കൊട്ടുന്ന
ഇത് കല്ല്, ഇത് കൊട്ടുപലക എന്ന് പറയും.
കൊട്ടുപലക.
മറ ഉണങ്ങിയ ശേഷം കല്ലും താഴെ
അങ്ങനെ കലമായി.
മിനുസം വരുത്തുകയാണ്.
ആഹാ അതിന് വേറെ പലകയാണല്ലേ?
അതിന് വേല അതാവും.
ചെമ്മണ്ണാണ്.
ചെമ്മണ്ണ് ഊറ്റിയെടുത്തതിൽ സ്മൂത്തായിട്ടുള്ള മണ്ണാണത്.
ആ ഉം.
അപ്പോൾ മണ്ണോട് കൂടി മണ്ണൊരു മണ്ണ് കളറാണ്.
ആ ആ
മണ്ണ് ഇത് Manchatti. ആ ഉണങ്ങിയ സ്മൂത്തായപ്പോൾ മണ്ണ് കളറോട് കൂടി കൊടുക്കുകയാണ്.
ആ
അപ്പോൾ ഇതൊരു ഒരു കളർ ജോയിന്റ് ആകും.
ആ
ഇത് നല്ല ഇതായി.
ആ ആ ഓ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ,
തേച്ച് മീൻസ് ആ മറ്റേ മണ്ണ് തേച്ചതിന് ശേഷം, ചുവന്ന മണ്ണ് തേച്ചതിന് ശേഷം ഒരു മിനുസം വരുത്തും അല്ലേ?
ആ ഒരു മിനുസം വരുത്തും.
ആഹാ, അപ്പൊ കൂജയിലാണ് ഇപ്പൊ മിനുസം വരുത്തുന്നത്. ഇനി ഈ സാധനം ചൂളയിലേക്ക് കയറ്റും അല്ലേ?
ചൂളയിൽ കയറ്റും.
ആ.
ഈ രണ്ടെണ്ണം വെച്ച് അടിക്ക് ചകിരി വെക്കും.
ഉം.
ഇവിടെ പുളിവിറകാണ്, ഇവിടെ പുളിവിറക് വെക്കും.
ഉം. ഇവിടെ. ഉം.
3 ദിവസം കത്തിക്കണം.
ഉം.
3 ദിവസം കത്തിച്ചാലേ, 3 ദിവസം കത്തിച്ച് ഇതിൻ്റെ ഈർപ്പൊക്കെ പോണം.
ആ. ആ.
ഇവിടെ നിന്ന് കത്തിക്കും, അവിടെ ചകിരി വെച്ചൊക്കെ ഉള്ളിൽ സൈഡിലൊക്കെ ചകിരി വെച്ച് കലങ്ങൾ ഉള്ളിലടിക്കും.
ആ. ആ. ആ.
ജസ്റ്റ് വൈക്കോലും കൊണ്ട് മൂടിയിട്ട് പിന്നെ ചളി തേക്കും.
ആ. ആ. ആ.
ചളി തേച്ചിട്ട് ഈ ഓടിൻ്റെ സൈഡൊക്കെ വെച്ചു, സൈഡ് തേക്കും.
ആ. ആ.
3 ദിവസം കഴിഞ്ഞ് ഈ ഈർപ്പങ്ങളുണ്ടല്ലോ, പിന്നെ ഈ ഈർപ്പം ഉണ്ടാകും.
ആ. ആ.
ഈർപ്പം വേബ്രിക്കേറ്റ് ആയിട്ട് പോകണം.
ആ. ആ.
അപ്പോൾ അത് പോയി കഴിഞ്ഞ് ഇങ്ങനെ തൊട്ട് നോക്കും ഞങ്ങൾക്ക്.
ആ.
അവിടെ ഇവിടെ ഈ ഓട്സിലൊക്കെ കത്തിച്ച് വിടും.
ആ. ആ.
പിന്നെ ഈ ഇത്
ആ.
കെടുത്തും ഞങ്ങൾ.
ആ. ആ.
എന്നിട്ട് അവിടെ കത്തിച്ച് അങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കത്തി മുകൾ വരെയും കത്തി.
ഈ മറ്റേ വൈക്കോല് മാറ്റുമ്പോ ഇങ്ങനെയാണ് നമ്മുടെ ചുവന്ന കളർ അല്ലേ?
ആ ചുവന്ന കളർ കിട്ടണം.
ആ, ചുവന്ന കളർ.
അതാണ് ഭഗവാന്റെ.
ആ,
കറുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയ ഭയങ്കര ഇതാണ്, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ. ആ. ആ.
പിന്നെയും അതിൽ വെക്കണം.
ആ.
നമ്മൾ എടുക്കുന്നവർ നല്ല ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക.
ആ. ആ.
നല്ല ക്വാളിറ്റി നോക്കിയിട്ട് നല്ല ഇതിപ്പോ ഇത് കണ്ടേ കണ്ടേ ഞാൻ കാണിച്ചു തരാം, എടുത്തോളൂ, എടുത്തോളൂ.
ഇതിപ്പോ എല്ലാം ചുവന്നതാണ് വന്നത്. ആ. ആ. ആ സൗണ്ട് കണ്ട, ഇങ്ങനെ സൗണ്ട് വരണോ അല്ലേ?
ഇങ്ങനെ സൗണ്ട് വരണം.
ആ ഹാ.